ഹായ്, എല്ലാവർക്കും കൊച്ചിക്ക വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായി ഞാൻ വന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. എന്തായാലും നമുക്ക് ഇതിന് മുന്നിലത്തെ വീഡിയോയിൽ നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എന്തൊക്കെയാണെന്നുള്ളതിലേക്ക് നോക്കാം. ഒന്നാമതായി ചോദിച്ചിരുന്നത് ഡൽഹിയിലെ ഏറ്റവും വലിയ ബാർ. ഡൽഹിയിലെ ഏറ്റവും വലിയ ബാർ ഏതെന്നായിരുന്നു. അതിന്റെ ശരിയുത്തരം വരുന്നത് ദർബാർ എന്നാണ്. ദർബാറാണ് ശരിയുത്തരം. അതുപോലെ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത് സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം. സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം ഏത് എന്നായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അതിന്റെ ശരിയുത്തരം വരുന്നത് സൺഡേ. സൺഡേ സൺഡേയും പറയാം, അവധി ദിവസവും. ഇത് രണ്ടും ശരിയുത്തരം, രണ്ടും ഒരേ ഇത് തന്നെയാണ്. സൺഡേ അവധിയാണല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത് ഇടത്തെ കൈകൊണ്ട് പിടിക്കാം, എന്നാൽ വലത്തെ കൈകൊണ്ട് പിടിക്കാൻ സാധിക്കാത്തത് എന്ത്? ഇടത്തെ കൈകൊണ്ട് പിടിക്കാം, എന്നാൽ വലത്തെ കൈകൊണ്ട് പിടിക്കാൻ സാധിക്കാത്തത് എന്ത് എന്നായിരുന്നു. അതിന്റെ ശരിയുത്തരം വരുന്നത് വലത്തെ കൈയുടെ മുട്ട്. വലത് കൈമുട്ട് നമുക്ക് വലത്തെ കൈകൊണ്ട് പിടിക്കാൻ സാധിക്കത്തില്ല. നാലാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത് കൈയും കാലും ഇല്ലാത്തവൻ കൈയും കാലും ഉള്ളവനെ വിഴുങ്ങുന്നത് തലയില്ലാത്തവൻ കണ്ണുകൊണ്ട് കണ്ടു. കൈയും കാലും ഇല്ലാത്തവൻ കൈയും കാലും ഉള്ളവനെ വിഴുങ്ങുന്നത് തലയില്ലാത്തവൻ കണ്ണുകൊണ്ട് കണ്ടു. അതിന്റെ ശരിയുത്തരം വരുന്നത് പാമ്പ് തവളയെ വിഴുങ്ങുന്നത് ഞണ്ട് കണ്ടു എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത് ചപ്പാത്തി മറിച്ചിടുന്നത് എന്തുകൊണ്ട്? ചപ്പാത്തി മറിച്ചിടുന്നത് എന്തുകൊണ്ട്? അതിന്റെ ശരിയുത്തരം വരുന്നത് ചട്ടുകം കൊണ്ട്. ചട്ടുകം കൊണ്ടാണ് നമ്മൾ മറിച്ചിടുന്നത് അല്ലേ, ചപ്പാത്തി മറിച്ചിടുന്നത്. അപ്പൊ അതാണ് അതിന്റെ ശരിയുത്തരം വരുന്നത്. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾ ആരൊക്കെ എനിക്ക് ശരിയുത്തരം അയച്ചു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ ഉത്തരത്തിന്റെ ഏതൊക്കെ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ ശരിയായിട്ടുണ്ട് എന്നൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിനി നിങ്ങൾ എനിക്ക് നാളെ ആറു മണിക്ക് മുന്നേ ആയിട്ട്, വൈകുന്നേരം ആറു മണിക്ക് മുന്നേ ആയിട്ട് എനിക്ക് ഉത്തരങ്ങൾ അയച്ചു തരേണ്ടതായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പക്ഷിയും മാനുമുള്ള ഒരു സ്ഥലം. പക്ഷിയും മാനുമുള്ള ഒരു സ്ഥലം, അത് ഏതെന്നാണ്. രണ്ടാമത്തെ ചോദ്യം, പൂട്ടാൻ എളുപ്പം, തുറക്കാൻ ശ്രമിച്ചാൽ പരാജയപ്പെടും. പൂട്ടാൻ എളുപ്പം, തുറക്കാൻ ശ്രമിച്ചാൽ പരാജയപ്പെടും, എന്താണ്? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ഒരു സിംഹവും പുലിയും ഓട്ടം മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഒരു സിംഹവും പുലിയും ഓട്ടം മത്സരത്തിൽ പങ്കെടുത്തു, സിംഹം തോറ്റുപോയി. അപ്പൊ സിംഹം തോൽക്കാൻ കാരണമെന്ത് എന്നാണ് ചോദ്യം. ഇനി നാലാമത്തെ ചോദ്യം, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി എന്താണ് എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, മണമില്ലാത്ത സെന്റ്. അഞ്ചാമത്തെ ചോദ്യം, മണമില്ലാത്ത സെന്റ്. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം നാളെ ഒരു ആറു മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ എനിക്ക് അയച്ചു തരിക. എല്ലാം കുസൃതി ചോദ്യങ്ങളാണ്, അപ്പോൾ ആ രീതിയിൽ എടുക്കാവൂ. അതുപോലെ നമ്മുടെ നറുക്കെടുപ്പിന് ഇവിടെ എനിക്ക് ഉത്തരങ്ങൾ അയച്ചു തന്നവരുടെ പേരൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പേര് വായിക്കണം എന്ന് പറഞ്ഞവരുടെ പേരും ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് പേര് വായിച്ചിട്ട് നമുക്ക് നറുക്കിടാം. ഒന്നാമതായി ജസ്ല ഷമീർ, ജസ്ല ഷമീറിന്റെ പേരുണ്ട്. സ്നേഹ സജി, സ്നേഹ സജിയുടെ പേരുണ്ട്. നിങ്ങൾ ഉത്തരങ്ങൾ പിന്നെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. അതുപോലെ ഷാജി, ഷാജിയുടെ പേരുണ്ട്. അതുപോലെ സിജാദ്, സിജാദിന്റെ പേരുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത്രയും ലോങ് ആയപ്പോഴത്തേക്ക് എന്ത് പറ്റി എന്നൊക്കെ. കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ സജി ജോർജ്, സജി ജോർജിന്റെ പേരുമുണ്ട്. പേര് വായിക്കണമെന്ന് പറഞ്ഞവരുടെ പേരൊക്കെ ഞാനിവിടെ വായിച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അല്ലാതെ അല്ലാതെ എനിക്ക് ഉത്തരങ്ങൾ അയച്ചു തന്നവരുടെ പേരൊക്കെ ഞാൻ ഇതിലാക്കിയിട്ടുണ്ട്. ഇത്രയും ലോങ് ആയ ലോങ് ടൈം ആയതുകൊണ്ട് ഒരു പക്ഷേ ആരുടെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയുക. അടുത്ത വീഡിയോയിൽ നമുക്കത് അവരെയും കൂടെ ഉൾപ്പെടുത്തി നറുക്കെടുപ്പിക്കാം. അപ്പൊ നമുക്ക് ഇനി ഇതിൽ നിന്ന് നമുക്കൊന്ന് തിരഞ്ഞെടുക്കാം, ആരാണ് വിജയി എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരാളെ എടുക്കുവാണ്.
ഓപ്പൺ ആവുന്നില്ലല്ലോ. ആ, ഹലീൽ, ഹലീലാണ് ഇന്നത്തെ വിജയി. അപ്പൊ ഹലീൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടതുണ്ട്. ഹലീലിന് നമ്മൾ കൊടുക്കുന്നത് ഒരു ഷർട്ടാണ്, ഒരു ഷർട്ടാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ വേറെയും സമ്മാനങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട്, അതായത് നമുക്ക് കുസൃതി ചോദ്യങ്ങൾ അല്ലെങ്കിൽ കടങ്കഥകളൊക്കെ എന്നോട് ചോദിക്കാം. അങ്ങനെ ചോദിച്ചിട്ട് അതിൽ നിന്നും എനിക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ അവർക്ക് സമ്മാനം നൽകുന്നതാണ്. അതൊന്നും അങ്ങനെ വേറെയും സമ്മാനങ്ങളുണ്ട്. അത് ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഒന്ന് വീണ്ടും ഒന്ന് റീ ഓപ്പൺ ആയതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാവുന്നതാണ്. അപ്പൊ ഹലീൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് അഡ്രസ്സ് കാര്യങ്ങൾ അയച്ചു തരിക. അപ്പൊ ഞാനതിലേക്ക് സമ്മാനങ്ങൾ ഞാൻ പറഞ്ഞ തിരുവല്ല ലൊക്കാലിറ്റി ഉള്ളിലാണെങ്കിൽ നമുക്ക് നേരിട്ട് വന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഞങ്ങൾ നമ്മൾ ഞാൻ തന്നെ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇനി അതല്ല എങ്കിൽ തിരുവല്ലയ്ക്ക് പുറത്താണെങ്കിൽ നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാവുന്നതാണ്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. കേരളത്തിനകത്താണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്, ഫ്രീ ആയിട്ട് കൊറിയർ അയച്ച് ചെയ്തു തരുന്നതാണ്. അപ്പൊ നാളെ വീണ്ടും ഞാനിതുപോലെ അഞ്ച് കുസൃതി ചോദ്യങ്ങളുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബായ്.